അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മളിവിടെ ഏഴാം ക്ലാസ്സുകാരെ ഫിഖ്ഹിൻ്റെ പാദവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ തോഹിറാണ്, സകാത്തുൽ ഫിത്തർ, ഗാരിമ്, മുഅല്ലഫത്തുൽ ഖുലൂബ് 40 30 എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ചോദ്യം 1, ശരീരത്തിൻ്റെ സകാത്ത്. ഉത്തരം സകാത്തുൽ ഫിത്തർ. ചോദ്യം 2, കടം വാങ്ങിയവൻ. ഉത്തരം ഗാരിമ്. ചോദ്യം 3, നവമുസ്ലിങ്ങൾ. ഉത്തരം മുഅല്ലഫത്തുൽ ഖുലൂബ്. ചോദ്യം 4, സകാത്തിൽ പശുവിൻ്റെ കുറഞ്ഞ കണക്ക് 30 ആകുന്നു. ചോദ്യം 5, സകാത്തിൽ ആടിൻ്റെ ചുരുങ്ങിയ കണക്ക്. ഉത്തരം 40. ചോദ്യം 6, എട്ടുകാലിയുടെ വല. ഉത്തരം തോഹിറാണ്. ചോദ്യം 2, പൂർത്തിയാക്കാം. ചോദ്യം 1, നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊടുത്തത് ഇവ. ഉത്തരം മുഅല്ലലായ നജസാകുന്നു. ചോദ്യം 2, ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥപ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് ഡാഷ്. ഉത്തരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. ചോദ്യം 3, ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർളാകുന്നു. ഉത്തരം സകാത്ത്. ചോദ്യം 4, സകാത്തിൻ്റെ ധാന്യങ്ങളുടെയും കാരക്ക, മുന്തിരി എന്നിവയുടെയും കണക്ക്. ഉത്തരം 5 ഔസ്ക് 960 ലിറ്റർ. ചോദ്യം 5, ഫിത്ർ സകാത്ത് വാജിബാകുന്ന സമയം ചെറിയ പെരുന്നാൾ രാവ് ഡാഷ് സൂര്യാസ്തമന സമയമാണ്. ചോദ്യം 6, പിണങ്ങി നിൽക്കുന്ന ഭാര്യയെ തൊട്ട് ഭർത്താവ് സകാത്ത് ഡാഷ്. ഉത്തരം കൊടുക്കേണ്ടതില്ല. ചോദ്യം 3, 1, ത്വഹാറത്തിന്റെ ശറഇയായ അർത്ഥം അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തൽ. ചോദ്യം 2, തയമ്മുമിൻ്റെ നിയ്യത്ത്. ഉത്തരം നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു. ചോദ്യം 3, മുഖഫഫായ നജസ്. 2 വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാതെ ഒന്നും ഭക്ഷിക്കാത്ത ഒരു ആൺകുട്ടിയുടെ മൂത്രം നജസ് മുഖഫഫായ നജസ്സാകുന്നു. ചോദ്യം 4, മിസ്കീന്. ചിലവിൻ്റെ 80% പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവനാണ് മിസ്കീന്.
ചോദ്യം 4. ഉത്തരം എഴുതാം. 1. സകാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ എന്തെല്ലാം? ഉത്തരം: സകാത്തുകൾ നൽകുന്ന സമയത്തോ അതിനെ നീക്കിവെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യണം. അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കലും. ചോദ്യം 2. രണ്ട് തയമ്മും വേണം എപ്പോൾ? ഉത്തരം: രണ്ട് അവയവത്തിൽ മുറിവുണ്ടായാൽ. ചോദ്യം 3. ഇബ്നു സബീൽ സകാത്തിന് അവകാശിയാവുക എപ്പോഴാണ്? അവൻ്റെ യാത്ര ഹലാലാവുകയും ആവശ്യമുള്ളവനാവുകയും ചെയ്താൽ. ചോദ്യം 4. മുകല്ലഫ് അല്ലാത്തവരുടെ സകാത്ത് ആരാണ് കൊടുക്കേണ്ടത്? ഉത്തരം: അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് നൽകേണ്ടതാണ്. ചോദ്യം 5. രണ്ടെണ്ണം വീതം എഴുതാം. ചോദ്യം 1. സകാത്തിന്റെ അവകാശികളുടെ ഷർത്തുകൾ. ഉത്തരം: മുസ്ലിമായിരിക്കുക, സ്വതന്ത്രനായിരിക്കുക. ചോദ്യം 2. തയമ്മുമിന്റെ ഷർത്തുകൾ. ഉത്തരം: ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക. തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസുകൾ നീക്കുക. ചോദ്യം 3. നിസ്കാരത്തിന്റെ അബ്കാൽ സുന്നത്തുകൾ. 1. ആദ്യത്തെ തശഹുദ് ഓതൽ. 2. ഖുനൂത്ത് ഓതൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.